നമസ്തേ, BABYAMMA'S VLOGിലേക്ക് ഏവർക്കും സ്വാഗതം. എമ്പുരാൻ്റെ വിശേഷങ്ങളുമായിട്ട് തന്നെയാണ് വീണ്ടും വന്നിരിക്കുന്നത്. രണ്ട് ദിവസം കുറച്ച് തിരക്കിൽ പെട്ടു, അതുകൊണ്ട് ലൊക്കേഷനിലേക്ക് ഒന്നും പോകാൻ സാധിച്ചില്ല. ഇന്ന് ഇപ്പോൾ ഞങ്ങൾ പോയി വന്നിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇപ്പോൾ ഈ ചെയ്യുന്നത്. അപ്പോൾ അവിടെ അറിയാൻ കഴിഞ്ഞതും കാണാൻ കഴിഞ്ഞതുമായിട്ടുള്ള കുറേ വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഈ വ്ളോഗ് ചെയ്യുന്നത്. ദാ മലമ്പുഴ ആനക്കല്ല് അതുപോലെ കവ വ്യൂ പോയിന്റിലൊക്കെ വെച്ചിട്ടാണ് ഷൂട്ടിങ് നടക്കുന്നതെന്ന് അറിയാൻ കഴിഞ്ഞു. അത് പകൽ ഒന്നും ഷൂട്ടിംഗ് ഇല്ല, രാത്രിയാണ് ഷൂട്ടിംഗ് ഉള്ളത്. അതാണ് ഇതിൻ്റെ ഏറ്റവും പ്രത്യേകത. പകലൊറ്റ ദിവസം പോലും ഷൂട്ടിംഗ് ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ ഇന്ന് ഏകദേശം അവരുടെ പാക്കപ്പ് ഇന്നാവും എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിറയെ വ്യൂ പോയിൻറ്റും അതുപോലെ തന്നെ ഭയങ്കര എന്താ പറയുക ഏരിയ, വാസ്റ്റ് ഏരിയ, ഗ്രൗണ്ട്. അത് ഈ പടയോട്ടം, പണ്ടത്തെ പടയോട്ടമൊക്കെ അവിടെ ഫുള്ള് ആ എന്താ പറയുക യുദ്ധമൊക്കെ സി ചിത്രീകരിച്ചിരുന്നത് അവിടെ. അതുപോലെ തന്നെ അത്ഭുത ദ്വീപ് കണ്ടവർക്കറിയാം, തൊണ്ണൂറ് ശതമാനം അവിടെ തന്നെയാണ്, ഈ പറയുന്ന സ്ഥലങ്ങളിലാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. അതുപോലെ ഒടിയൻ, ഒടിയൻ്റെ ആ എന്താ പറയുക ദൃശ്യ മികവ് പ്രധാനമായിട്ടും ഈ കവ അതുപോലെ തന്നെ ആനക്കല്ല് വ്യൂ പോയിൻറ്റ്സിൻ്റെയാണ്. അവിടുത്തെ റോഡുകളൊക്കെ കുറച്ച് നല്ല റോഡാണ്, പക്ഷേ അപ്പുറവും ഇപ്പുറവും കാടായ കാരണം കുറച്ച് ദുർഘടം പിടിച്ച വഴിയാണ്. ആന ഇറങ്ങുന്ന സ്ഥലമാണ്. അവിടെ എവിടെയൊന്നും നമുക്ക് കാറ് പാർക്ക് ചെയ്യാൻ പാടില്ലെന്ന് പ്രത്യേകം എഴുതിയിരിക്കണു. കാരണം ഈ ആന, പുലി അതുപോലെയൊക്കെ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ അതാ ഇത് ഹോട്ടൽ ട്രിപ്പൻ്റ. ഇത് അവിടുത്തെ ഫേമസ് ഒരു ഹോട്ടലാണ് മലമ്പുഴയിലത്തെ. ഇവിടെയാണ് നമ്മുടെ ലാലേട്ടനും പൃഥ്വിരാജും എല്ലാവരും പ്രധാനപ്പെട്ട ആൾക്കാർ തങ്ങുന്നത് ഇവിടെയാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അറിയാൻ കഴിഞ്ഞ്, ഇന്ന് ചെന്നപ്പോൾ അറിയാൻ കഴിഞ്ഞത് ലാലേട്ടൻ്റെ എന്താ പറയുക ഭാഗങ്ങളൊക്കെ ചിത്രീകരിച്ചിട്ട് ലാലേട്ടൻ പെട്ടെന്ന് പോയി. അധികം പാർട്ടില്ല ലാലേട്ടൻ ഇതിൽ. ഇവിടെ ഈ ഈ ഭാഗത്ത് വെച്ച് ഷൂട്ട് ചെയ്യുന്ന കുറച്ച് ഭാഗ ഭാഗത്ത് ഭാഗങ്ങളേ ഉള്ളൂ. അത് ഷൂട്ടിങ് കഴിഞ്ഞ് ലാലേട്ടൻ പോയി. ബാക്കി കുറച്ച് പേരാണ് ഇവിടെ ഇപ്പോൾ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. അതിൽ പൃഥ്വിരാജ് ഡയറക്ടർ ആയതുകൊണ്ട് പൃഥ്വിരാജ് ഫുൾ ടൈം അവിടെയുണ്ട്. പിന്നെ അതുപോലെ തന്നെ ആൻ്റണി പെരുമ്പാവൂർ, ആരും ആൻ്റണി പെരുമ്പാവൂരും അവിടെയുണ്ട്, പ്രൊഡ്യൂസറല്ലേ. അപ്പോൾ അതുകൊണ്ട് അവരൊക്കെ എപ്പോഴും ഉണ്ട്. പിന്നെ മഞ്ജു വാര്യരുണ്ട്, ബൈജു ഉണ്ട്, പിന്നെ നന്ദു, അവരൊക്കെ ഉണ്ട്. പക്ഷേ മഞ്ജു വാര്യർ ഇനി രണ്ട് ദിവസം രണ്ട് ദിവസം കൂടി, പക്ഷേ ഇന്ന് പാക്കപ്പ് ആവും മിക്കവാറും എന്ന് പറഞ്ഞ നിലയ്ക്ക് മഞ്ജു വാര്യരുടെ സീനും ഇന്ന് കഴിയാനാണല്ലോ സാധ്യത. അപ്പോൾ ഉറപ്പില്ല, ഇന്ന് പാക്കപ്പ് ആവും എന്നാണ് വിചാരിക്കുന്നത്. പക്ഷേ ഇനി രണ്ട് ദിവസം കൂടി ആവാനും സാധ്യതയുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഈ എന്താ ഒരു പൊതുയോഗം, ഒരു പൊതുയോഗമാണ് അവിടെ പ്ലാൻ ചെയ്തിരുന്നത്. അതുപോലെ കാര്യമായിട്ട് സെറ്റൊന്നും ഇടാനില്ലല്ലോ, ഒരു സ്റ്റേജ്, ഒരു വലിയ ഗ്രൗണ്ട് അത്രയേ ഉള്ളൂ. അപ്പോൾ ആ ഗ്രൗണ്ടിലാണ് ഈ ജനക്കൂട്ടം, അതുപോലെ തന്നെ വെടിവെപ്പ്, പിന്നെ എന്താ പറയുക, കുറേ പോലീസുകാർ, കുറേ ജനങ്ങൾ ഒക്കെ. അതിലേക്കാണ് ഈ ആൾക്കാരെ മുഴുവൻ ആവശ്യമുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചതും. അതുപോലെ തന്നെ സാധാരണ ഇപ്പോൾ ഒരു സാധാരണക്കാരനായിട്ട് അതിലെ ഇതിലെ ഓടാൻ തന്നെ നല്ല പൈസ കൊടുക്കുന്നുണ്ട് അവർ. അപ്പോൾ ആ ഇവിടെ ലൊക്കേഷനിലുള്ള ആൾക്കാരെ തന്നെയാണ് അവരതിനു വേണ്ടി സെലക്ട് ചെയ്യുന്നത്. ദൂരെ നിന്നൊന്നും കൊണ്ടുവരാൻ പറ്റില്ലല്ലോ. അപ്പോൾ അവിടെ തന്നെയുള്ളവർ റെഡിയാവും, അതൊക്കെ വില്ലിങ്ങാണ്. കാരണം അറുന്നൂറ് രൂപയൊക്കെ കിട്ടുന്നുണ്ട് സാധാരണ ഒരാളായിട്ട് വെറുതെ. പിന്നെ പോലീസിൻ്റെ വേഷമൊക്കെ ഇട്ടിട്ട് നിൽക്കുകയെന്ന് വെച്ചാൽ എഴുന്നൂറും അതിന് മീതെയൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇഷ്ടം പോലെ ആൾക്കാരെ ആ സൈഡിൽ നിന്ന് കിട്ടാനുണ്ട്. കാരണം ഒരു സാധാരണ ഗ്രാമപ്രദേശമാണ് അവിടെ. അവർ എന്ത് ജോലി കിട്ടിയാലും, ഇപ്പോൾ ചെറിയ ജോലിയായി അവർ രാവിലെ ജോലിക്ക് പോവും, അതുപോലെ തന്നെ വൈകുന്നേരം നേരത്തെ കിടന്നുറങ്ങും. അങ്ങനെയുള്ള ടീംസാണ്. കാരണം അവിടെ അതാണല്ലോ കാട് മല ഒക്കെയുള്ള ഏരിയയാണ്. അതുപോലെ തന്നെ ഈ എന്താ പറയുക, ആന പുലി ഒക്കെ ഇറങ്ങുന്ന സ്ഥലമായതുകൊണ്ട് അവർ നേരത്തെ നേരത്തെ പിന്നെ നമുക്ക് മറ്റുള്ളവർക്കായി ടൂറിസ്റ്റുകൾക്കായാലും അവിടെ അഞ്ചര ആറ് മണിക്കുള്ളിൽ നമ്മൾ തിരിച്ചു പോരണം കാണാൻ പോയാൽ തന്നെ. അവിടെ ഈ എന്താ പറയുക, ഫോട്ടോഷൂട്ട് കുറേ നടക്കും. എന്താ save the date, wedding photoshoot, അങ്ങനെ കുറേ ഫോട്ടോഷൂട്ടൊക്കെ നടക്കുന്ന സ്ഥലമാണ്. അതുപോലെ തന്നെ സീരിയലുകൾ കുറേ അന്യദേശ ഭാഷാ ചിത്രങ്ങൾ ഒക്കെ വന്ന് ഈ വ്യൂ പോയിൻ്റ് നോക്കി ഒക്കെ ഷൂട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഷൂട്ടിങ്ങൊന്നും അവിടെ ഉള്ളവർക്കൊരു പ്രത്യേകതയായിട്ടില്ല. അവരെങ്ങാനും ബോറടിച്ച് ഒഴിവായിട്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് പോയി കാണും, ഷൂട്ടിംഗ് ഉണ്ടെങ്കിൽ കാണാം. അല്ലാതെ അവർ ഷൂട്ടിംഗ് ഉണ്ടോയെന്ന് നോക്ക്, അതിനെപ്പറ്റി അന്വേഷിക്കുക ഒന്നും അവിടെയുള്ളവർ ചെയ്യില്ല. അങ്ങനെ ഒരു സാധാരണ സമ്പ്രദായമുള്ള ആൾക്കാരാണ്. അതുകൊണ്ട് അവിടെ ഷൂട്ടിംഗ് വളരെ സേഫാണ്. അതുപോലെ ഷൂട്ടിംഗ് സ്ഥലത്തേക്ക് ആരെയും കടത്തി വിടുന്നില്ല. പോരാത്തതിന് രാത്രിയാണ്, ആരെയും കടത്തി വിടുന്നില്ല, ഫോറസ്റ്റ് ഏരിയയാണ്. അതുപോലെ തന്നെ മൊബൈൽ ഈ വർക്ക് ചെയ്യുന്നവർക്ക് തന്നെ മൊബൈൽ അലൗഡല്ല. അവർക്ക് തന്നെ മൊബൈലൊന്നും ലൊക്കേഷനിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കില്ല. കാരണം ഒരു സ്റ്റില്ല് പോലും പുറത്ത് പോകരുതെന്നാണ് അവർക്കുള്ള നിർദ്ദേശം. അപ്പോൾ അതുകൊണ്ട് മൊബൈല് അങ്ങോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല ഷൂട്ടിംഗ് സ്ഥലത്തേക്ക്. അപ്പോൾ പിന്നെ നമ്മുടെ കാര്യം പറയണ്ടല്ലോ, നമുക്കും ഒട്ടും പോകാൻ സാധിക്കില്ല. പക്ഷേ ഈ ഷൂട്ടിംഗ് ഇല്ലാത്ത സമയത്ത് ഇപ്പോൾ ദാ മോഹൻലാലിൻ്റെ ഷൂട്ടിംഗ് രണ്ട് ദിവസം മുമ്പ് ലാലേട്ടൻ പോവുക എന്നുള്ള നില വന്ന സമയത്ത് കുറേ പേര് ഫോട്ടോഷൂട്ടിന് ചെന്നിരുന്നു. അതുപോലെ തന്നെ കുറേ പേര് കൂടെ നിന്ന് ഫോട്ടോ എടുക്കാനും സെൽഫി എടുക്കാനൊക്കെ നല്ല തിരക്കായിരുന്നു. കുറേ നേരം ലാലേട്ടൻ സഹകരിച്ചു എന്നൊക്കെ അറിയാൻ കഴിഞ്ഞു ആ ഹോട്ടൽ ജീവനക്കാരുടെ കയ്യിൽ നിന്ന്. അപ്പോൾ എന്താ പറയുക, അങ്ങനെയൊക്കെ ചെയ്യും. പക്ഷെ അവർ ഈ എമ്പുരാനിലേക്കുള്ള കോസ്റ്റ്യൂംസ് അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞിട്ടുള്ള ഒറ്റ സ്റ്റില്ലും പുറത്ത് പോകരുതെന്നാണ്. അല്ലാതെ ഇപ്പോൾ വെറുതെ നിന്ന് ഫോട്ടോ എടുക്കുന്നതിലൊന്നും പ്രശ്നമില്ല. അപ്പോൾ അങ്ങനെ കുറേ പേര് എടുത്തു. പിന്നെ കാരവനിലേക്ക് കയറുന്നതിന് മുമ്പ് കുറേ പേര് നിന്നിട്ട് സ്റ്റാറ്റസൊക്കെ ഇട്ടു, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ കഴിയണതും നമ്മൾ ഒന്ന് ആലോചിക്കണം, അവർ ഇത്രയും രഹസ്യമായിട്ടും ഭദ്രമായിട്ടും ഒരു ഫിലിം എടുക്കുന്ന സമയത്ത് നമ്മൾ കഴിയണതും അവരെ ബുദ്ധിമുട്ടിക്കാതിരിക്കുക തന്നെയാണ് നല്ലത്. പിന്നെ പോരാത്തതിന് രാത്രി ഷൂട്ടിംഗ് ആയതുകൊണ്ട് അങ്ങനെ ആരും ബുദ്ധിമുട്ടിക്കാനും സാധ്യതയില്ല. ഫോറസ്റ്റ് ഏരിയ അങ്ങോട്ട് കടത്തി വിടില്ല, അത് വേറെ കാര്യം. പിന്നെ നമുക്ക് പോവാൻ സാധിക്കുന്നത് ഈ പറഞ്ഞ പോലെ ഈ ഇവരുടെ താമസ സ്ഥലത്താണ്. അപ്പോഴും ഒന്ന് ആലോചിച്ച് നോക്കൂ, അവർ ഈ രാത്രി ഫുള്ള് രാത്രി വർക്കെന്ന് പറഞ്ഞാൽ തന്നെ നമുക്കറിയാലോ അല്ലേ, അത് ചെയ്തവർക്കറിയാം, ഫുള്ള് ടയേർഡായിട്ടാണ് അവർ അവിടെ ഒന്ന് വിശ്രമിക്കുന്നത്. ആ സമയത്ത് നമ്മൾ ഒട്ടും ചെന്ന് നമുക്ക് അവരെ ഡിസ്റ്റർബ് ചെയ്യാൻ തോന്നില്ല. അവർ പറയും കാണാം, കുറച്ച് നേരം ഇരുന്നാൽ കാണാം, കുറച്ച് നേരം ഇരുന്നാൽ ഫോട്ടോ എടുക്കാം. എന്താ അതിൻ്റെ ആവശ്യം? നമുക്ക് കാര്യങ്ങൾ അറിയണം, നമുക്ക് അവിടേക്കൊന്ന് ചുറ്റിക്കാണണം, അത്ര തന്നെയല്ലേ ഉള്ളൂ. പിന്നെ സെറ്റ് ഞാൻ പറഞ്ഞില്ലേ കാര്യമായിട്ടൊന്നും ഇട്ടിട്ടില്ല, വെറും ഒരു സ്റ്റേജാണ്, ഒരു പൊതു സമ്മേളനമാണ്. അപ്പോൾ പിന്നെ കാര്യമായിട്ട് സെറ്റിൻ്റെ ആവശ്യമില്ല, ഇവർക്ക് ഇരിക്കാനുള്ള ജസ്റ്റ് ഒരു ചെറിയ സ്റ്റേജല്ലേ ആവശ്യമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് സെറ്റൊന്നും കാര്യമായിട്ട് ഇട്ടിട്ടില്ല. പിന്നെന്താ വെച്ചാൽ ഈ ഇതാണ് ആൾക്കാരെ പിന്നെ അവിടെ നിന്ന് തന്നെ ഒപ്പിച്ചെടുക്കാൻ സാധിക്കും, ഒരു ജനക്കൂട്ടാണല്ലോ ആവശ്യം. അപ്പോൾ അതുകൊണ്ട് അതും പോലീസുകാരും ഒക്കെ നിറയെ ആവശ്യമുണ്ടായിരുന്നു. നമ്മുടെ ഈ എന്താ പറയുക, കണ്ടോ വാസ്റ്റ് ഏരിയയാണത്. ഗ്രൗണ്ടായിട്ട് ഇങ്ങനെ എടു എടുക്കുന്ന സമയത്ത് എത്രയോ പേരെ വേണമെങ്കിൽ അവിടെ നമുക്ക് നിർത്താൻ സാധിക്കും. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലം നോക്കിയിട്ടാണ് ഇപ്പോൾ മലമ്പുഴ തന്നെ അവരത് സെലക്ട് ചെയ്തത്. ഗാർഡൻ്റെ ഏരിയ ഒന്നുമല്ല, മലമ്പുഴയിൽ നിന്നും പതി റോക്ക് ഗാർഡനിൽ നിന്നും ഒരു പതിനാല് പതിനഞ്ച് കിലോമീറ്റർ ഉള്ളിലേക്കാണ്. ഇനി അതും കഴിഞ്ഞ ആ കവ വ്യൂ പോയിൻറ്റ്സിലൊന്നുമല്ല, കുറച്ച് ഉള്ളിലേക്കായിട്ടുള്ള ഒരു എന്താ പറയുക ഏരിയ നോക്കിയിട്ടാണ് ഇവർ ഈ ഇത് തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മളവരെ കൂടുതൽ ബുദ്ധിമുട്ടിക്കാതെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി. അപ്പോൾ എന്താ പറയുക, ക്ലൈമാക്സ് രംഗങ്ങളാണോ നമ്മുടെ പാലക്കാട് വെച്ച് ഷൂട്ട് ചെയ്യുന്നത് പോലും സംശയമുണ്ട്. കാരണം അതവർ പറയുന്നില്ല, പക്ഷേ മിക്കവാറും അതാണ് അവിടെ നടക്കുന്നത്. അതുകൊണ്ടാണ് ഇത്രയും സുരക്ഷയും അതുപോലെ തന്നെ മൊബൈൽ അവരുടെ വർക്കേഴ്സിന് പോലും അലൗഡ് അല്ല എന്ന് പറയുമ്പോൾ നമ്മുടെ ഇവിടെയുള്ള ആ ഷൂട്ടിങ് അത്രയും പ്രധാനപ്പെട്ടതാണ്. മറ്റുള്ള ദിക്കിലത്തെയൊക്കെ സ്റ്റില്ലൊക്കെ നിറയെ ഒക്കെ അവിടെ ഇവിടെയൊക്കെ വരുന്നുണ്ട്. പക്ഷേ പാലക്കാട് ഇവർ വന്നതായിട്ടും അതുപോലെ തന്നെ ഇവിടെ സ്റ്റേ ചെയ്യുന്നതായിട്ടോ ഒന്നും അങ്ങനെ വിവരങ്ങൾ പുറത്ത് വിട്ടിട്ടില്ല. പിന്നെ രഹസ്യ വിവരങ്ങളായിട്ട് തന്നെയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ മാനിച്ചിട്ട് നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തിയേറ്ററിൽ പോയിട്ട് തന്നെ നമ്മളുടെ ഈ വ്യൂ പോയിൻറ്റ്സിൻ്റെയൊക്കെ ഈ മനോഹാരിത തിയേറ്ററിൽ എങ്ങനെ ഇരിക്കും അപ്പോൾ എന്ന് ആലോചിക്കുക. നമ്മളിപ്പോൾ ഇത് ഇങ്ങനെ നോക്കുമ്പോൾ തന്നെ ഇതൊക്കെയാണ് കാഴ്ചകൾ. അപ്പോൾ അത് തിയേറ്ററിൽ അതിമനോഹരമായിട്ട് നമുക്ക് കിട്ടും. അവിടെ പോയി എല്ലാവരും കാണുക, സഹകരിക്കുക. നന്ദി.